ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ നല്ല കട്ടിയുള്ള ഇടതൂർന്ന പുരികം കിട്ടാനായിട്ട് നമുക്ക് ചെയ്യാവുന്ന രണ്ട് ഇഫക്റ്റീവായിട്ടുള്ള ടിപ്സുകളെ കുറിച്ചിട്ടാണ്. അതിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതിനടുത്ത് തന്നെ കാണുന്ന ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. ചിലരുടെയൊക്കെ പുരികം കണ്ടാൽ പുരികത്തിന് തീരെ കട്ടിയുണ്ടാവില്ല, ഇടയിലൊക്കെ ഒരുപാട് രോമം കൊഴിഞ്ഞു പോയിട്ട് ധാരാളം ഗ്യാപ്പ് ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ളവർക്ക് കുറച്ച് ദിവസം ഇത് കണ്ടിന്യൂസ് ആയിട്ട് ട്രൈ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ വളരെ ഫാസ്റ്റായിട്ട് തന്നെ പുരികം നന്നായിട്ട് തന്നെ വളരാൻ സഹായിക്കുന്ന ടിപ്സുകളാണ്. ഇതിൽ ആദ്യത്തെ ടിപ്പിന് വേണ്ടിയിട്ട് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ഇതിനായിട്ട് നിങ്ങൾക്ക് വേണ്ടത് ഒരു ടീസ്പൂൺ ചെറിയ ഉള്ളിയുടെയോ അല്ലെങ്കിൽ സവാളയുടെയോ നീര് വേണം, ഒരു വൈറ്റമിൻ ഇ ക്യാപ്സൂളിൻ്റെ ഓയിൽ വേണം, ഒരു സ്പൂൺ കാസ്റ്റർ ഓയിൽ വേണം, അര ടീസ്പൂൺ വാസലിൻ വേണം. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ ഒരു ടിപ്പിനായിട്ട് വേണ്ടത്. നമുക്ക് ഓൾറെഡി അറിയാവുന്ന കാര്യമാണ് ഉള്ളിനീര് മുടി വളരാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറാനും ഒക്കെ തന്നെ വളരെ നല്ലതാണ് എന്നുള്ളത്. അതുപോലെ തന്നെയാണ് വൈറ്റമിൻ ഇ ഓയിലും കാസ്റ്റർ ഓയിലും മുടി വളരാനായിട്ട് ഏറ്റവും അധികം ഹെൽപ്പ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പോൾ പുരികത്തിൻ്റെ കാര്യത്തിലും നമുക്ക് സെയിം റിസൾട്ട് തന്നെയാണ് കിട്ടുന്നത്. വാസ്ലിൻ ആണ് എന്നുണ്ടെങ്കിലും നമ്മുടെ പുരികം നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യാനും ഒട്ടും ഡ്രൈ ആവാതെ നോക്കും. അപ്പോൾ അതും നമ്മുടെ പുരികം വളരാനായിട്ട് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് ഒരു ക്രീമി കൺസിസ്റ്റൻസിയിൽ ആക്കിയെടുക്കാം. ഇനി ഇത് ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ദിവസവും രാത്രി ഉറങ്ങുന്നതിന് മുൻപ് ഇത് പുരികത്തിൽ തേച്ച് കൊടുക്കാവുന്നതാണ്. തേച്ച് കൊടുത്ത് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്തിട്ട് അത് അങ്ങനെ തന്നെ വെക്കാം. പിറ്റേ ദിവസം രാവിലെ നിങ്ങൾക്കിത് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളിതൊരു ഒന്ന് രണ്ടാഴ്ച ഇത് ചെയ്യുമ്പോൾ തന്നെ നല്ല വ്യത്യാസം കണ്ടു തുടങ്ങും. പുരികത്തിൽ രോമങ്ങളൊക്കെ പുതിയതായിട്ട് ഉണ്ടായി തുടങ്ങും. ഉള്ള പുരികത്തിന് നല്ല കറുപ്പും കട്ടിയും ഒക്കെ തന്നെ വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഈ ഒരു മിക്സ് നിങ്ങൾക്ക് മൂന്ന് ദിവസം വരെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇനി പുരികം ഇടതൂർന്ന് വളരാൻ വേണ്ടിയിട്ടുള്ള രണ്ടാമത്തെ ടിപ്പിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് രണ്ട് ടീസ്പൂൺ അലോവേര ജെല്ല് വേണം, ഒരു ടീസ്പൂൺ കാസ്റ്റർ ഓയിൽ വേണം, ഒരു വൈറ്റമിൻ ഇ ക്യാപ്സൂളിൻ്റെ ഓയിൽ വേണം. ഇത്രയും സാധനങ്ങളാണ് ഇതിനായിട്ട് നമുക്ക് വേണ്ടത്. ഈ വൈറ്റമിൻ ഇ ക്യാപ്സൂള് എല്ലാ മെഡിക്കൽ ഷോപ്പിലും അല്ലെങ്കിൽ ഓൺലൈനായിട്ടൊക്കെ തന്നെ നമുക്ക് മേടിക്കാവുന്നതാണ്. വലിയ വിലയൊന്നും ഇല്ലാത്തതാണ്, ഈസിലി അവൈലബിൾ ആയിട്ടുള്ള ഒന്നാണ്. അലോവേര ജെല്ലാണെന്നുണ്ടെങ്കിലും നമ്മുടെ മുടി വളരാനായിട്ട് നല്ലതാണ് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെയാണ് ഐബ്രോസ് വളരാനും അലോവേര ജെല്ല് വളരെയധികം ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒന്നാണ്. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ദിവസവും രാത്രി ഉറങ്ങുന്നതിന് മുൻപ് പുരികത്തിൽ തേച്ച് കൊടുക്കുക. പിറ്റേ ദിവസം രാവിലെ നിങ്ങൾക്കിത് കഴുകി കളയാവുന്നതാണ്. ഇതും നിങ്ങൾക്ക് ഒരാഴ്ച വരെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ അലോവേര ജെല്ലാണെന്നുണ്ടെങ്കിലും ഫ്രഷ് ആയിട്ടുള്ളത് ഉപയോഗിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഈ രണ്ട് റെമഡിയും വളരെയധികം ഇഫക്റ്റീവാണ്. പുരികം നന്നായിട്ട് വളരാനായിട്ട് സഹായിക്കുന്ന രണ്ട് ടിപ്സുകളാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ടിപ്സുകൾ ട്രൈ ചെയ്ത് നോക്കുക. നൂറ് ശതമാനം റിസൾട്ട് ഉറപ്പ് തരുന്ന രണ്ട് ടിപ്സുകളാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് അറിയിക്കാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.